guruvayoorappan നെ കുറിച്ച് എഴുതിയൊരു പാട്ടിൽ പറയുന്നുണ്ടല്ലോ, പരിഭവം പറയാൻ ഞാൻ വന്നു, നിന്റെ ചിരിയിൽ ഞാൻ എല്ലാം മറന്നു എന്ന് പാടും guruvayoorappan നെ കുറിച്ച്. ആയിരക്കണക്കിന് കെട്ടുപാടുകളുമായി ക്യൂ നിന്ന് എത്രയോ എത്രയോ ജന്മത്തെ കടങ്ങളുമായി പ്രാരാബ്ധങ്ങളുമായി എത്രയോ എത്രയോ വിഷമങ്ങളുമായി ആ guruvayoor അമ്പലനടയിലേക്ക് കയറി ചെല്ലാൻ കാത്തു നിൽക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ദുഃഖങ്ങളെ കേവലം ഒരു ചിരി കൊണ്ട്, ഒരൊറ്റ ചിരിയെ ചിരിക്കുള്ളൂ, ആ ഒറ്റ ചിരി കൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള കോടിക്കണക്കിന് കാലഘട്ടത്തെ പ്രാരാബ്ധങ്ങളെ മുഴുവൻ ഗംഗാനദിയാക്കി കാളിന്ദിയാക്കി മാറ്റാൻ കഴിവുള്ള ആളാണ് ഭഗവാൻ.
പരിഭവം പറയുവാൻ വന്നു, നിന്റെ ചിരിയിൽ ഞാനെല്ലാം മറന്നു. എന്തുകൊണ്ടറിവീല കണ്ണാ, നിൻ മുന്നിലെൻ കണ്ണു നിറഞ്ഞു പോയി.